വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 25-ാം അധ്യായം 1 മുതൽ തിരുവചനങ്ങൾ. ഉണർന്ന് വിളക്കുകൾ തെളിക്കുക എന്നതാണ് ഏതൊരു വ്യക്തിയുടെയും ജീവിത ലക്ഷ്യം. പക്ഷേ വിളക്ക് തെളിക്കണമെങ്കിൽ വിളക്കിൽ എണ്ണയുണ്ടാവണം. വിവേകമതികളുടെ വിളക്കിലാണ് എണ്ണയുള്ളത്. അവരാണ് അകത്ത് പ്രവേശിക്കുന്നത്. ആത്മീയ ജീവിതവുമായി നമ്മളിതിനെ ഒന്ന് ബന്ധിപ്പിച്ച് നോക്കുന്നത് നല്ലതാണ്. സ്നേഹത്തിൻ്റെയും നന്മയുടെയും കരുണയുടെയും ആർദ്രതയുടെയുമായ എണ്ണ നമ്മുടെ ജീവിത വിളക്കിലുണ്ടോ? ഒരുക്കത്തിൻ്റെയും പ്രവർത്തനത്തിൻ്റേതുമായ സമയം ജീവിതത്തിലുണ്ട്. എന്ന് വെച്ചാൽ വിളക്കിൽ എണ്ണ നിറയ്ക്കേണ്ടതും വിളക്ക് തെളിക്കേണ്ടതുമായ സമയമുണ്ടെന്നർത്ഥം. ഒരുക്കത്തിൻ്റെ സമയത്ത് എണ്ണ നിറച്ചാലേ പ്രവർത്തനത്തിൻ്റെ സമയത്ത് തെളിക്കാനാവൂ എന്ന് ഓർമ്മിക്കുക. അല്ലെങ്കിൽ മറ്റുള്ളവരോട് എണ്ണ ചോദിച്ച് അവരെ കൂടി അപകടത്തിലാക്കുകയാണ് നമ്മൾ ചെയ്യുക. ഈ 10 പേരിൽ ഞാൻ ആരാണെന്ന് ധ്യാനിക്കണം. അപ്പം ഞാൻ വിവേകമതിയാണോ എന്ന്. നമ്മെ ജീവിക്കുന്ന കർത്താവായ ശനിഗ്രഹം പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.